ഓം ശ്രീ ആഞ്ജനേയായ നമ. M S V four astro റിസർച്ചിലേക്ക് സ്വാഗതം. ഞാൻ എം എസ് vineeth. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് മീനം രാശിയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതി മുതൽ കുറച്ചു കാലത്തേക്ക് ത്രിഗ്രഹ യോഗം സംഭവിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില നക്ഷത്ര ജാതകർക്ക് വളരെ മോശം സമയമായിരിക്കും അടുത്ത രണ്ട് മാസം, അതായത് ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതി മുതൽ പിന്നീടുള്ള രണ്ട് മാസം ഏപ്രിൽ അവസാനം വരെ ചില നക്ഷത്ര ജാതകർ ഒന്ന് ജാഗ്രതയോടുകൂടി പോകേണ്ട അത്യാവശ്യമാണ്. നിലവില് മീനം രാശിയിൽ ശുക്രൻ അതുപോലെ രാഹു നിൽപ്പുണ്ട്. ഞാൻ മറ്റൊരു വീഡിയോയിൽ നേരത്തെ ചെയ്തിട്ടുണ്ട്, ശുക്രൻ മീനം രാശിയിൽ നിന്നുകൊണ്ട് ഏതൊക്കെ നക്ഷത്ര ജാതകർക്ക് അനുകൂലമായി വളരെ പോസിറ്റീവായിട്ട് ഏതൊക്കെ നക്ഷത്ര ജാതകർക്ക് ഇത് കടാക്ഷിക്കുന്നു എന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ശനിയുടെ കടാക്ഷം, ശനി അനുഗ്രഹ ഭാവത്തിൽ എന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ രണ്ട് വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിന് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം. അപ്പം അതുകൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കാണുക. അപ്പം ഇത് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇതേ മീനം രാശിയിൽ തന്നെയാണ് ഇപ്പം ശുക്രൻ നിൽക്കുന്നതും അതുപോലെ രാഹു നിൽക്കുന്നതും. ഈ ഒരു രാശിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതി ആകുമ്പോഴത്തേക്ക് ബുധൻ ബുധഗ്രഹം കൂടി വരികയാണ്. അപ്പോൾ ത്രിഗ്രഹം, മൂന്ന് ഗ്രഹങ്ങളുടെ ഒരു സംഗമം അവിടെ ഉണ്ടാകുകയാണ്. അപ്പോൾ ഈ മൂന്ന് ഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിൽ അതത്ര ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമല്ല. ചില നക്ഷത്ര ജാതകർക്ക് വളരെയധികം ക്ലേശം, ബുദ്ധിമുട്ടുകൾ ഈ ഒരു യോഗ സ്ഥിതി കൊണ്ട് ഉണ്ടാകുന്നു. ആ നക്ഷത്ര ജാതകർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവർക്ക് മാനസിക ക്ലേശം, അതുപോലെ ദാമ്പത്യപരമായിട്ടുള്ള ക്ലേശങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അതുപോലെ ജോലിയിലുള്ള തടസ്സങ്ങൾ, കാര്യങ്ങളൊക്കെ കാണിക്കുന്നു, ടെൻഷൻസ് കൂടുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് മെയിനായിട്ട് ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട്, എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ ആദ്യമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് മേടം രാശി. മേടം രാശിയിൽ വരുന്ന നക്ഷത്ര ജാതകരായ അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതി മുതൽ ബുധൻ മീന രാശിയിലോട്ട് വരുന്ന ആ ഒരു സമയം മുതൽ രണ്ട് മാസക്കാലം കുറച്ച് ക്ലേശം, ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ സമയമായിരിക്കും. ഔദ്യോഗികപരമായിട്ട് ഓഫീസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ജോലിയിലുള്ള ബുദ്ധിമുട്ടുകൾ, അവർക്ക് ഹയർ ഒഫീഷ്യൽസിനെ പ്രീതിപ്പെടുത്താൻ പറ്റാതെ പോവുകയും കാര്യങ്ങൾ അത്രയും നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാതെ പോവുകയും അങ്ങനെ ജോലിയിലുള്ള ഒരു വിരക്തി നേരിടേണ്ട സമയമാണ് അടുത്ത രണ്ട് മാസം. അതുപോലെ അനാവശ്യമായിട്ടുള്ള ടെൻഷൻസ്, ചെയ്യുന്ന കാര്യങ്ങളൊന്നും പൂർണ്ണതയിൽ എത്താതെ പോകുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. എടുത്തടിച്ച പോലുള്ള ഒരു ഡിസിഷൻസ് എടുക്കാതെ ഇരിക്കുക. പ്രത്യേകിച്ച് എന്ത് തീരുമാനം എടുത്താലും അത് ഒരു രണ്ട് മൂന്ന് തവണ ആലോചിച്ചതിന് ശേഷം, അതുപോലെ മറ്റൊരാളുമായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം തീരുമാനങ്ങൾ മുൻപോട്ട് കൊണ്ടുപോവുക. ഇൻവെസ്റ്റ്മെന്റ്സ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഒന്ന് രണ്ട് മാസത്തേക്ക് ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുക. അപ്പം നല്ലൊരു സമയം നോക്കി മാത്രം ഇൻവെസ്റ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ചെയ്യുക. എടുത്തടിച്ച പോലെ ഒരു കാര്യങ്ങളെല്ലാം ഒഴിവാക്കുക. പ്രത്യേകിച്ച് കടം കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നിർത്തി വെക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം ഇവർക്ക് മാനസികപരമായിട്ടുള്ള ക്ലേശങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത, അതുപോലെ ഫാമിലിയിൽ ചെറിയ രീതിയിലുള്ള വഴക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ ഉള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ത്രിഗ്രഹ യോഗത്തിന്റെ ഒരു ഒരു റിസൾട്ടാണ് ഇതെല്ലാം. അപ്പം അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടറിഞ്ഞ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഇതിന്റെ ഒരു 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 ശിവഭക്തി, അതുപോലെ ശിവപ്രീതി, അതുപോലെ ആദിത്യ ഭഗവാനെ ഒന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെയുള്ള പ്രീതികളൊക്കെ നേടുവാണെങ്കിൽ വളരെയധികം നല്ലതാണ്. ദിവസവും നൂറ്റി എട്ട് തവണ ഓം നമഃശിവായ, ഓം നമഃശിവായ ഒരു നൂറ്റെട്ട് തവണ ദിവസവും സന്ധ്യയ്ക്ക് ജപിക്കുകയാണെങ്കിൽ വളരെയധികം ഉത്തമമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ അധികം പ്രശ്നമില്ലാതെ, അധികം അങ്ങനെ ക്ലേശങ്ങളില്ലാതെ മുൻപോട്ട് പോകാൻ സാധിക്കും. അടുത്ത രണ്ട് മാസക്കാലം ഒന്ന് സൂക്ഷിക്കുക. അടുത്തതായി ചിങ്ങം രാശിയിൽ വരുന്ന നക്ഷത്ര ജാതകരായ മകം, പൂരം, ഉത്രം കാൽഭാഗം ഇവർക്കും ഇതിന്റെ ഒരു ത്രിഗ്രഹ യോഗത്തിന്റെ ഒരു ചെറിയൊരു എഫക്റ്റ് ഇവർക്ക് കിട്ടുന്നതാണ്. കാരണം അത്രയും ഇല്ല, ഒരു ചെറിയൊരു എഫക്റ്റ്, ഒരു ട്വന്റി ട്വന്റി ഫൈവ് പെർസെന്റ് ആ ഒരു അത്രയും ഇതേ കാണിക്കുന്നുള്ളൂ. ഇവർക്ക് നിലവിൽ നല്ല സമയമാണ്. കാരണം ശനി ശനിയുടെ അനുഗ്രഹം, അതുപോലെ ശുക്രൻ ശുക്രന്റെയൊക്കെ അനുഗ്രഹം നിലവിൽ നിൽക്കുന്ന ഒരു സമയമാണ്. പക്ഷേ ഈ ഒരു ത്രിഗ്രഹ യോഗ ആ ഒരു ഇതിന്റെ ഒരു ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവർക്കും ചെറിയ രീതിയിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കാനുള്ള ഒരു സമയമാണ് അടുത്ത രണ്ട് മാസം. പ്രത്യേകിച്ച് എടുക്കുന്ന തീരുമാനത്തിൽ ഒരു പൂർണ്ണത ഉണ്ടാകാതെ ഇരിക്കുക. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പെട്ടെന്ന് ആ ഒരു ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാതെ വരികയും അവർക്കൊരു ഒരു ടെൻഷൻസ് ഉണ്ടാകാനുള്ള സാധ്യത, അതുപോലെ ഫിനാൻഷ്യൽ ഡീലിങ്ങിലൊക്കെ ഒരു പെട്ടെന്നുള്ള ഒരു ഒരു പേടി, അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അലസത, അതുപോലെ എപ്പോഴും വീട്ടിൽ ഉള്ള വഴക്ക്, പ്രത്യേകിച്ച് മാതാപിതാക്കൾ അവരുടെ ഇടയിൽ നിങ്ങൾ കാരണമുണ്ടാകുന്ന വഴക്കുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. സഹോദരങ്ങൾക്കിടയിലുള്ള വഴക്കുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശിവപ്രീതി, പറ്റുമെങ്കിൽ ശിവക്ഷേത്രത്തിലൊക്കെ ഒന്ന് ദർശനം നടത്തുക. ഓം നമഃ ശിവായ ദിവസവും നൂറ്റെട്ട് തവണ ജപിക്കുന്നത് വളരെയധികം ശ്രേഷ്ഠമാണ്. സൂര്യഭഗവാനെ ഒന്ന് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നവഗ്രഹ പ്രീതി, നവഗ്രഹ മന്ത്രങ്ങൾ ദിവസവും ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്.
ആദിത്യ മന്ത്രം, അതുപോലെ ബുധൻ, രാഹു, ശുക്രൻ ഇങ്ങനെയുള്ള ഗ്രഹങ്ങളുടെയൊക്കെ മന്ത്രം ദിവസവും പ്രാർത്ഥിക്കുന്ന വളരെയധികം ശ്രേഷ്ഠമാണ്. ആദിത്യ മന്ത്രം ജപാകുസുമ സങ്കാശം കാശ്യപേയം മഹാദിതിം തമോരും സർവഭാവത്നം പ്രണവോ പ്രണവോസ്മി ദിവാകരം. അപ്പം ഇങ്ങനെയുള്ള മന്ത്രങ്ങളൊക്കെ ഒന്ന് ജപിക്കുക, വളരെയധികം നല്ലതാണ്. അപ്പം ഇതിന്റെ അധികം ആ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവാതെ മുൻപോട്ട് പോകാൻ സാധിക്കും. അടുത്ത രണ്ട് മാസക്കാലം ഒന്ന് ശ്രദ്ധിക്കുക, ഒരു ജാഗ്രതയോടുകൂടി പോവുക. അവസാനമായിട്ട് ഉള്ള ഒരു രാശിക്കാർ തുലാം കൂറിൽ വരുന്ന നക്ഷത്ര ജാതകരായ ചിത്തിര പകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം, ഇവർക്കും ത്രിഗ്രഹ യോഗത്തിന്റെ ആ ഒരു ഇമ്പാക്റ്റ് ഇവർക്കും ഉണ്ടാവുന്നതാണ്. അതായത് എല്ലാ കാര്യത്തിലും തടസ്സം, എന്ത് കാര്യം എടുത്താലും അതിനൊരു തടസ്സം ഉണ്ടാകുന്നു. അപ്പം വിഘ്നേശ്വര പ്രീതി നേടി പോവുക. അതുപോലെ ശത്രുക്കൾ പുതിയതായിട്ട് ഉണ്ടാകാനൊരു സാധ്യത കാണിക്കുന്നു. ഈ രണ്ട് മാസ കാലയളവിൽ ശ്രദ്ധിക്കുക, അടുത്ത മിത്രങ്ങൾ പോലും ശത്രുക്കളാകാനുള്ള ഒരു സാധ്യത കാണിക്കുന്നുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. ജോലി പുതിയതായിട്ട് ജോലി അന്വേഷിക്കുന്നവർക്കൊക്കെ കിട്ടാനൊരു താമസം ഈ രണ്ട് മാസക്കാലം താമസം കാണിക്കുന്നു. അപ്പം ഈ ഒരു സമയത്തെ ഒരു കാലയളവിലെ പ്രശ്നമേ ഉള്ളൂ, അതിനുശേഷം നിങ്ങൾക്ക് നല്ല സമയം വരുന്നതാണ്. അങ്ങനെ ടെൻഷനായിട്ടൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ട്രാൻസ്ഫർ, ഗവൺമെന്റ് ജോലിക്കാർ ട്രാൻസ്ഫർ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ആ ഈ ഒരു രണ്ട് മാസക്കാലം അങ്ങനെ പോസിറ്റീവായിട്ട് നിങ്ങളുടെ അതിനുള്ള കാര്യങ്ങളൊന്നും പാടായിരിക്കും. അപ്പം അതിനുശേഷം നല്ല കാര്യങ്ങൾ സംഭവിക്കും. പക്ഷെ ഈ ഒരു രണ്ട് മാസക്കാലം അത്ര പോസിറ്റീവ് ആകുകയില്ല നിങ്ങൾക്ക്. അതും കൂടെ ഒന്ന് മനസ്സിൽ വെക്കുക. പിന്നെ സമൂഹത്തിൽ പെട്ടെന്ന് ഒറ്റപ്പെടൽ, അതുപോലെ നിങ്ങളുടെ നിങ്ങളെ പെട്ടെന്ന് റെസ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അവരോട് റെസ്പെക്ട് ഒക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറയാനുള്ളൊരു സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. ഇപ്പൊ തുലാം കൂറിൽ വരുന്ന നക്ഷത്ര ജാതകര് ചിത്തിര പകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം. അപ്പം ഈ ഒരു രണ്ട് മാസക്കാലം, അതായത് ഫെബ്രുവരി ഇരുപത്തി ഏഴ് മുതൽ ഏപ്രിൽ എൻഡ് വരെ ത്രിഗ്രഹ യോഗത്തിന്റെ ഒരു ഇമ്പാക്റ്റ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദിത്യ ഭഗവാനെ പ്രാർത്ഥിക്കുക, അതുപോലെ ശിവക്ഷേത്രത്തിൽ പോവുക, ശിവ ഇത് ജപിക്കുക, ഓം നമ ശിവായ ജപിക്കുക, മന്ത്രം ജപിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു എഫക്റ്റ് കുറഞ്ഞിരിക്കുന്നതാണ്. ഇതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിച്ചത്. അപ്പം മീനം രാശിയിലെ ത്രിഗ്രഹ യോഗം അത്ര ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമല്ല. ഇതിന് ജാഗ്രത പുലർത്തി മുൻപോട്ട് പോവുകയാണെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഇഷ്യൂസൊക്കെ മുൻകൂട്ടി കണ്ടറിഞ്ഞ് സോൾവ് ചെയ്തു പോവുക. ഇത് നോക്കുവാണെങ്കിൽ അങ്ങനെ ഇഷ്യൂസ് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം എൻ്റെ ചാനൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, മഹാശിവരാത്രി വ്രതം വരികയാണ്. അപ്പം ഈ വ്രതത്തിൽ ഞാനിപ്പം തൊട്ട് അടുത്ത കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഈ വ്രതം നല്ല രീതിയിൽ അനുഷ്ഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ക്ലേശങ്ങളും കാര്യങ്ങളും അതുപോലെ മാനസിക ബുദ്ധിമുട്ടുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറും. പൂർണ്ണമായ ശിവപ്രീതി കിട്ടുന്നതാണ്. നിങ്ങൾ എൻ്റെ ആ ഒരു വീഡിയോയും കൂടി ഒന്ന് കാണാൻ ശ്രമിക്കുക.
ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ ഞാനിപ്പം പ്രാർത്ഥനയിൽ നിങ്ങളുടെ കാര്യങ്ങൾ, ക്ലേശങ്ങൾ കൂടി പറഞ്ഞ് പ്രാർത്ഥിക്കണമെങ്കിൽ പേരും നക്ഷത്രവും ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടുകയാണെങ്കിൽ ഈ കാര്യങ്ങൾ കൂടി ചേർത്ത് ഞാൻ പ്രാർത്ഥിക്കാം. ഇതിന് പ്രത്യേകിച്ച് ചെലവൊന്നുമില്ല. നിങ്ങളുടെ ജസ്റ്റ് പേരും നക്ഷത്രവും മാത്രം, നിങ്ങളുടെ ക്ലേശം എന്താണെന്ന് കൂടി ഒന്ന് മെൻഷൻ ചെയ്യുക. ബാക്കി ഞാൻ പ്രാർത്ഥന സമയത്ത് നിങ്ങളെ കൂടി ഉൾപ്പെടുത്താം. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.